Hello dears, welcome to Thunder Kitchen Recipes. മഴക്കാലമായാൽ കറിയൊന്നുമില്ലാതിരിക്കുമ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ മൂന്ന് തൊടുകറികളുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ചിലവും വളരെ കുറവാണ്. പിന്നെ ഇതുപോലെ തയ്യാറാക്കി നമുക്ക് ഓഫീസിൽ ലഞ്ച് ബോക്സിൽ വെച്ചുകൊണ്ട് പോകാനും ഒക്കെ നല്ലതാണ്. ഓരോ ദിവസവും ഓരോന്ന് വിധം തയ്യാറാക്കിയാൽ കറിയൊന്നുമില്ലെന്ന് നിങ്ങൾ ആരും പറയില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി പപ്പടം കൊണ്ടുള്ളൊരു സാലഡാണ് തയ്യാറാക്കാൻ പോകുന്നത്. ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. രണ്ട് സവാളയും രണ്ട് പച്ചമുളകും രണ്ട് പപ്പടവും ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു സവാളയ്ക്കും വേണമെങ്കിൽ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഓരോന്നും ഒരെണ്ണം വീതം എടുത്താൽ മതിയാവും. പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതലെടുക്കാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളക് കൂടുതൽ ചേർത്താൽ മതി. ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ പപ്പടം ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. പപ്പടം ആദ്യം നമുക്ക് രണ്ടായി നടുവേ പിളരാം. അതിനുശേഷം നേരിയതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നേരിയതായി നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം അതെല്ലാം കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ട് വീണ്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ പപ്പടം ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വിടുവിച്ച് മാറ്റി വയ്ക്കാം. ഇനി സവാള ഞാൻ പൊടിയായി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. കുറച്ച് നേരം ഇത് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചാൽ ഈ സവാളയിൽ നിന്നൊക്കെ വെള്ളം ഊറി വരും. അതിനുവേണ്ടി നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് പപ്പടം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പപ്പടം വറുക്കാനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ പപ്പടം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പപ്പടം നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ചിക്കി കൊടുത്ത് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ പപ്പടം എല്ലാം നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ആ ബൗളിലേക്ക് തന്നെ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. പപ്പടമെല്ലാം നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന സവാള നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. നല്ലതുപോലെ കൈകൊണ്ട് തിരുമ്മി സോഫ്റ്റ് ആക്കുക. അപ്പോൾ സവാളയിൽ നിന്നൊക്കെ വെള്ളം നന്നായിട്ട് ഇറങ്ങി വരും. സവാള നല്ല സോഫ്റ്റ് ആകാൻ വേണം. നന്നായിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് തിരുമ്മി കുഴച്ചതിന് ശേഷം ഒന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മൾ എണ്ണയിൽ വാട്ടിയെടുക്കുന്നത് പോലെ നല്ല സോഫ്റ്റായി കിട്ടണം.
അപ്പോൾ ആ സവാളയെല്ലാം നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. സവാളയിലെ വെള്ളമൊക്കെ പിഴിഞ്ഞ് മാറ്റുന്നത് നമ്മളിതിലേക്ക് പപ്പടം ചേർക്കാനുള്ളതാണ്. പപ്പടം ചേർത്ത് കഴിയുമ്പോൾ സവാളയിലെ വെള്ളമൊക്കെ ഇറങ്ങി പപ്പടം വളരെ സോഫ്റ്റായിട്ട് കുറുകി പോകാൻ സാധ്യതയുണ്ട്. അത് വരാതിരിക്കാനാണ് നമ്മൾ സവാളയിലെ വെള്ളമൊക്കെ കുറച്ച് പിഴിഞ്ഞ് കളയുന്നത്. സവാള ഒന്ന് നല്ലതുപോലെ സോഫ്റ്റ് ആകുകയും ചെയ്യും. അപ്പോൾ സവാളയൊക്കെ നല്ലതുപോലെ ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ ബാക്കി വന്നേക്കണ വെള്ളം നമ്മൾ ഇതിലേക്ക് ചേർക്കാറില്ല, ഇത് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സവാളയെല്ലാം നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും വെള്ളമാണ് നമുക്ക് സവാളയിൽ നിന്ന് കിട്ടിയത്. ഇതിലേക്ക് നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പപ്പടം ചേർക്കുമ്പോൾ ഉപ്പുണ്ടാവും, അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ പ്രത്യേകിച്ച് ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സവാളയിൽ അല്പം ഉപ്പ് ഇപ്പോൾ ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് പപ്പടവും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ മിക്സ് ചെയ്ത ഉടനെ തന്നെ കഴിക്കുകയാണെങ്കിൽ പപ്പടം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിച്ചാൽ. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ പപ്പടം കുറച്ച് തണുത്ത രീതിയിലായിരിക്കും. അങ്ങനെ കഴിച്ചാലും വളരെ നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് ചോറിനും ചപ്പാത്തിക്കും നല്ലതാണ്. അപ്പോൾ പപ്പടം കൊണ്ടുള്ള സാലഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലേക്ക് പോകാം. ഇവിടെ ഞാനൊരു തക്കാളിയും ഒരു സവാളയും എടുത്തിട്ടുണ്ട്. തക്കാളിയും സവാളയും ഒരേ വലിപ്പത്തിലുള്ളതാണ്, നല്ല വലുതാണ് എടുത്തിരിക്കുന്നത്. തക്കാളിയും സവാളയും ഏകദേശം ഒരേ അളവിൽ വേണം. പിന്നെ ഞാനിവിടെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ചി നീളത്തിൽ ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ തരം വെളുത്തുള്ളിയാണ് മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. ഇനി എരിവിന് വേണ്ട വറ്റൽമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാശ്മീരി വറ്റൽമുളക് ചെറിയ ഇനത്തിൽപ്പെട്ടതാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ വലുതെടുക്കുകയാണെങ്കിൽ ഒരു മൂന്നെണ്ണം എടുത്താൽ മതിയാകും. പിന്നെ വേണമെങ്കിൽ നാടൻ വറ്റൽമുളകും ഉപയോഗിക്കാം. അപ്പോൾ കൂടുതൽ എരിവായിരിക്കുമെന്ന് മാത്രം. ഇനി നമുക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചിരകിയ തേങ്ങയാണ്. അത് ഞാനിവിടെ ഒരു ബൗളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മെയിനായിട്ടും വേണ്ടത്. ഇനി നമുക്ക് പ്രോസസ്സിലോട്ട് പോകാം. ഞാനിവിടെ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ ചൂടാവുമ്പോൾ ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുത്ത് നല്ലതുപോലെ ചൂടാക്കുക. നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് ഒന്ന് മുറിച്ച് ചേർക്കാം.
ഞാൻ അഞ്ച് വറ്റൽമുളകാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് നാടൻ വറ്റൽമുളകും മൂന്ന് കാശ്മീരി വറ്റൽമുളകും ആയിട്ട് ചേർക്കാം. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. നാടൻ വറ്റൽമുളക് ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും, പക്ഷേ എരിവ് ഭയങ്കരമായിരിക്കും. അതുകൊണ്ട് ഞാൻ കാശ്മീരി വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. വറ്റൽമുളക് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് സവാള സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സവാള നല്ലതുപോലെ സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി സ്ലൈസ് ചെയ്തത് ചേർക്കാം. തക്കാളി കുറച്ച് നേരിയതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഇത് ഇതുപോലെ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇതിൻ്റെ തൊലി നമ്മൾ മിക്സിയിൽ അരച്ച് വരുമ്പോൾ അതിൻ്റെ കഷ്ണങ്ങളായിട്ട് കിടക്കും. അത് വരാതിരിക്കാനായിട്ട് വളരെ നേരിയതായിട്ട് കട്ട് ചെയ്യുക. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ചേർത്തതിലും പകുതി അളവിലായി ചുരുങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഞെട്ട് ഫ്രഷ് വേപ്പിലയും കൂടി ചേർക്കാം. ഫ്രഷ് വേപ്പില ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒരു എട്ട് പത്ത് വേപ്പില, ചെറിയ വേപ്പിലയാണ് ഞാൻ ചേർത്തത്. ഇനി നന്നായി വഴറ്റി കൊടുത്ത തേങ്ങയൊക്കെ നല്ലതുപോലെ ചൂടാകുന്നത് വരെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യുക. ഇതിലേക്ക് ഇനി ഒരു പിഞ്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. തക്കാളിയിലെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. ഇത് ചേർത്താൽ ഈ ചട്നിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് ചേർക്കാതെ ഇരിക്കരുത്. അവസാനമാവുമ്പോഴേക്കും ഒരു പിഞ്ച് പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റവിൽ നിന്ന് മാറ്റി തണുക്കാൻ വെക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തണുത്തിരിക്കുകയാണ്. നമുക്കിനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. ഇപ്പം ഞാൻ ആ മസാല മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ സവാളയും തക്കാളിയൊക്കെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി പേസ്റ്റ് പോലെ ആവണ്ട, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചമ്മന്തി പോലെ തന്നെ അരച്ചെടുക്കുക. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നി അല്ലെങ്കിൽ ചമ്മന്തിയാണ് കേട്ടോ ഇത്. ചോറിൻ്റെ അരികിൽ ഒരല്പം വെച്ചാൽ മതി, നമുക്കൊരു പാത്രം ചോറ് തിന്നാം. അതുപോലെ ഇത് ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ ഇടയിൽ സാൻഡ്വിച്ചായിട്ട് ഉപയോഗിക്കാം. ഇഡ്ഡലിക്കും ദോശയ്ക്കും അതിനും നല്ലതാണ്. വളരെ നല്ല ടേസ്റ്റാണ്. ഒന്ന് തൊട്ടാൽ മാത്രം മതി, നമുക്ക് എത്ര മാത്രം വേണമെങ്കിലും ചോറും കഴിക്കാം. അതുപോലെ തന്നെ ദോശയും ചപ്പാത്തിയും ഒക്കെ കഴിക്കാൻ പറ്റും.
അപ്പോൾ onion tomato garlic chutney ready ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ചട്നി എന്താണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ചെറിയ മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ തേങ്ങയുടെ ഒരു മുറി. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് അല്ലി ചെറുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ചമ്മന്തിക്ക് ആവശ്യമുള്ള ഉപ്പാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ചേരുവയെല്ലാം നമുക്ക് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. ചോറ് ഉണ്ണാൻ നേരമാകുമ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുത്താൽ മാത്രം മതി. മിക്സിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇത് അരച്ചെടുക്കാൻ പറ്റും. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ അമ്മിക്കല്ലിൽ വെച്ച് അരച്ചൊക്കെയാണ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ചിരകിയതിലേക്ക് നമ്മൾ മുളക് പൊടി ചേർത്തിട്ടൊന്ന് തേങ്ങയുമായി ഒന്ന് മിക്സ് ചെയ്യുക. കാശ്മീരി മുളക് പൊടിക്ക് പകരം നാടൻ മുളക് പൊടിയും ചേർത്ത് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. കുറച്ച് എരിവ് കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ വേണമെങ്കിൽ മുളക് പൊടിയുടെ അളവും കുറക്കാം. ഇതിലേക്ക് ചെറുള്ളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് അരഞ്ഞു കിട്ടണം കേട്ടോ. ഞാനത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മണവും രുചിയുമുള്ള ഒരു ചമ്മന്തിയാണിത്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ ഇത് അരക്കണ കല്ലിൽ വെച്ചാണ് അരയ്ക്കുന്നത്. ഇത് അരച്ചു കഴിയുമ്പോഴേക്കും ആ കല്ല് നമ്മൾ കഴുകിയെടുക്കാറില്ല. പണ്ടത്തെ അമ്മമാരൊക്കെ ആ കല്ലിലേക്ക് ചോറിട്ടിട്ട് ഇത് നന്നായിട്ട് പുരട്ടിയെടുത്തിട്ട് കഴിക്കാറുണ്ട്. അത്രയ്ക്ക് ടേസ്റ്റാണ്, നല്ല രുചിയാണ് ഈ ചമ്മന്തിക്ക്. അപ്പോൾ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാം കേട്ടോ. പിന്നെ തേങ്ങ പച്ചക്കരയ്ക്കുന്നത് കൊണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് ഉപയോഗിച്ച് തീർക്കണം. ഫ്രിഡ്ജിൽ വെച്ചാലും വേറെ ഒരു ടേസ്റ്റ് ആവും. ചൂടാക്കാത്ത തേങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് ചീത്താകും. ഇത്രയും രുചിയുള്ള ചമ്മന്തി ബാക്കി വരില്ല, പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കും, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ ഈ റെസിപ്പീസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.